ഞങ്ങളിപ്പോ തൊടുപുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. തൊടുപുഴയിലാണ് നമ്മുടെ ഉമ്മി വീട്. അപ്പൊ ഉമ്മി വീട് വരെ ഒന്ന് പോവാ. യാത്ര പോകുമ്പോ എവിടെയൊക്കെ നിർത്തി കഴിക്കല് ശീലമായി പോയി. ഇത് നമ്മുടെ വാപ്പി സജസ്റ്റ് ചെയ്ത കടയാണ്. സമയം 4:30 ആയി കാണും. നല്ല ലൈവ് അപ്പം നല്ല എരിഞ്ഞ ബീഫ് കറി, അത് വല്ലാത്തൊരു അടിപൊളി കോംബോ ആയി പോയി കേട്ടോ. ഇത്ര നാള് തൊടുപുഴയ്ക്ക് വന്നിട്ട് ഈ കട നമ്മൾ കണ്ടില്ല. ഞാൻ ചുമ്മാ ഒരു ദോശയും ചമ്മന്തിയും കൂടെ പറഞ്ഞു. കടയുടെ കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മുട്ടം ടൗൺ കയറുന്നതിന് മുമ്പ് ഒരു പാലത്തിന്റെ അടുത്ത് അൽ അമീൻ എന്നാണ് കടയുടെ പേര് വരുന്നത്. അങ്ങനെ നമ്മൾ ഉമ്മച്ചി വീട്ടിൽ എത്തി. അത് കഴിഞ്ഞ് അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് ഒരു ബന്ധു സന്ദർശനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോ വളരെ ബുദ്ധിമുട്ടി ഒരു സൈഡിലോട്ട് തിരിച്ചാണ്. ഇവര് പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന വഴിയാണ് മാമ്പഴത്തിന് കല്ലെറിയൂ എന്നൊക്കെ പറഞ്ഞ് നൊസ്റ്റാൾജിയ പറഞ്ഞുകൊണ്ടിരിക്കുക. നേരെ ഇരുട്ടി തുടങ്ങിയോണ്ട് പരിപാടി മതിയാക്കി വീട്ടിലോട്ട് പോകട്ടോ. അവിടെ എത്തിയപ്പോ എല്ലാവരും കൂടെ ഒരു ഒന്നൊന്നര ചായ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ എല്ലാവരും കൂടെ ഈ ഹാളിൽ നിന്ന് വർത്താനം പറഞ്ഞിരിക്കും. അപ്പൊ നമ്മുടെ കുഞ്ഞാച്ചി ഊരാ കൊടുക്കുന്ന പറഞ്ഞ ഐറ്റമായിട്ട് വന്നു. ഇനി ഇതിന് കുലുക്ക് വീഴാതെ ഊരി എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ടാസ്ക്. വളരെ കുറച്ച് നേരം കൊണ്ട് എല്ലാവരും അതിലോട്ട് മുഴുകി കഴിഞ്ഞു കേട്ടോ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നില്ല, എല്ലാവരും ഊരണം എന്നുള്ള നീയത്തില്ല. ഏതായാലും ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആർക്കെങ്കിലും അറിയാൻ കഴിഞ്ഞ പേരെന്ന് പറഞ്ഞത് ഈ വീട്ടിലുള്ളവരൊക്കെ ഈ കാര്യത്തിൽ എന്തായാലും പ്രോയാ. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്ക് സിമ്പിൾ ആയിട്ട് തോന്നിയാലും ഭയങ്കര പാടാണ്. ഒരു സൈഡിൽ ഞങ്ങളുടെ കോഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ ചാനലൊക്കെ ചുമ്മാ കണ്ടോണ്ടിരിക്കുവാണ്. ഇത്രയും ആത്മാർത്ഥതയോടെ ഇവരിത് കാണുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോ തേങ്ങാച്ചോറ് ബീഫ് കറി റെഡി ആയെന്ന് പറഞ്ഞ് ഉമ്മച്ചി വിളിച്ചു. തൊടുപുഴക്കാരുടെ ബീഫ് കറി ഒന്നും പറയാനില്ല, നല്ല ഒന്നൊന്നര സാധനം. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ചുമ്മാ വെറും ചോറിന്റെ കൂടെ കൂട്ടി കഴിച്ചു. ഇവിടെ ഇതുവരെ പരിപാടിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അത്യാവശ്യം രാത്രിയായപ്പോ എന്താ പിന്നെ അവിടെ ഇറങ്ങിയേക്കാൻ തോന്നി. ഈരാറ്റുപേട്ടെന്ന് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യം നല്ല ഒന്നൊന്നര യാത്രയെ കിട്ടും. എന്നാ പിന്നെ ഓക്കെ ബൈ.